ഇടിമിന്നലേറ്റ വീടും വീട്ടുപകരണങ്ങളും പൂർണമായും കത്തിനശിച്ചു. കടക്കൽ മണ്ണൂരിനടുത്താണ് സംഭവം. മണ്ണൂർ ജി എസ് ഹൗസിൽ ഗോപിനാഥന്റെ വീടിനാണ് ഇടിമിന്നലേറ്റത്. വീട്ടിലെ ഹാളിലിരുന്ന് ടി വി കാണുകയായിരുന്ന ഗൃഹനാഥന് പരിക്കേൽക്കുകയും ചെയ്തു.
രാവിലെയാണ് ചാറ്റൽ മഴയും തുടർന്ന് അപ്രതീക്ഷിതമായി ഇടിമിന്നലുമുണ്ടായത്. വീട്ടിലെ വൈദ്യുതി ബന്ധം പൂർണമായും താറുമാറായി. വയറുകൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്. ടി വിയും ട്യൂബും പൊട്ടിത്തകർന്നു. ഭിത്തി പൊട്ടിപ്പൊളിഞ്ഞ് വിണ്ടുകീറിയ അവസ്ഥയിലാണ്. പരിക്കേറ്റ ഗോപിനാഥിനെ കരുകോൺ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അച്ഛനൊക്കെ ഇവിടെ ഹാളിലിരിക്കുമായിരുന്നു. പെട്ടെന്നുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഈ കറണ്ടൊന്നും വിച്ഛേദിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന സമയത്താണ് ട്യൂബ് ലൈറ്റും ടി വി എല്ലാം പൊട്ടിത്തെറിച്ച് അച്ഛനും പുറത്തെല്ലാം ചില്ല് പൊത്ത് കയറി പരിക്കായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ഒരുപാട് നാശനഷ്ടങ്ങളും ഭിത്തിയെല്ലാം തെറിച്ചിട്ട് വയറെല്ലാം വന്ന് ട്യൂബ് ഇവിടുന്ന് പോസ്റ്റിൽ നിന്നുള്ള സർവീസ് വയറെല്ലാം പൊട്ടിത്തെറിച്ച് ആകെ മൊത്തം നല്ല രീതിക്ക് തന്നെ ആളപായം ഉണ്ടായില്ല. നല്ല രീതിക്കുള്ള നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് എല്ലാ വർഷത്തിലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇടി ചായുന്നൊരു പ്രദേശമാണ്.
ഇടിമിന്നൽ സംഭവങ്ങൾ ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം ഇടിമിന്നലേറ്റ് തൊഴിലുറപ്പ് ജോലികളിൽ ഏർപ്പെട്ടിരുന്ന രണ്ട് സ്ത്രീകൾ മരണമടഞ്ഞിരുന്നു. News bureau, Kottiyam.